ഇപ്പോൾ നമ്മുടെ റെജി ലൂക്കോസ് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയുണ്ട് ഈ ഘട്ടത്തിൽ. റെജി ലൂക്കോസ്, ഇവിടെ ഈ റെഡ് ടേപ്പ് എന്താണ് എന്താണ് ചുവപ്പ് നാടയെ സംബന്ധിച്ചാണ് ഇപ്പോൾ നിർഭർ സൂചിപ്പിച്ചത്. നേരത്തെ മന്ത്രി എം ബി രാജേഷ് സൂചിപ്പിക്കുകയുണ്ടായി. കാരണം ഈ ചുവപ്പ് നാടെ ഒഴിവാവുകയാണ് ചുവപ്പ് സർക്കാരിൽ. അതാണ് ഒരുപക്ഷേ ഇതിൽ പറയാവുന്ന ഏറ്റവും നല്ലൊരു ക്യാപ്ഷൻ. റെജി ലൂക്കോസ്.
അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒൻപത് വർഷം കൊണ്ട് ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകിയ വിപ്ലവകരമായ ഒരു വിജയം നേട്ടവുമാണ് ഇതിലൂടെ സാർത്ഥകമായിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആ വേദിയിൽ നിന്ന് പ്രസംഗിച്ച ഒരു വാചകം കേരളത്തിൽ ഇന്നും മുഴങ്ങുന്നുണ്ട്. ഞാൻ ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരാളാണ്. ഓരോ ഫയലും ഒരു മനുഷ്യജീവനാണ്, അത് ഉദ്യോഗസ്ഥർ പരിഗണിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒൻപത് വർഷം കൊണ്ട് സർക്കാരും പിന്നെ ഈ പറയുന്ന സർക്കാർ ഓഫീസുകളും തമ്മിലുള്ള അകലം ഇല്ലാതായിരിക്കുന്നു. അതിനാണ് ചുവപ്പ് ചുവപ്പ് നാടകൾ ഇല്ലാതായിരിക്കണം എന്ന് പറയുന്നത്, അഴിമതി ഇല്ലാതായിരിക്കണം. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കണം. നമ്മുടെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലും ഏതാനും മാസങ്ങളായിട്ട് തന്നെ ഇത് നിലവിലുണ്ട്. ഉദാഹരണത്തിന് പിന്നെ നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഒരു മരണ സർട്ടിഫിക്കറ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് നൽകി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതുപോലെ ഒരു കെട്ടിട നിർമ്മാണ അനുമതി ആറ് സെക്കൻഡ് കൊണ്ട് ലഭിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ പറയുന്ന Kerala information and software development പിന്നെ വിഭാഗത്തിന്റെ തലവൻ ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട സുഭാഷ് സാറിനും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഈ സങ്കീർണമായ പ്രവൃത്തികൾക്ക് ഒരുപക്ഷെ ലോക റെക്കോർഡായിരിക്കും പ്രവർത്തിച്ച രണ്ടു കോടി ഫയലുകളെ വിവിധ സോഫ്റ്റ്വെയറുകളെ ഒറ്റ സോഫ്റ്റ്വെയറിലാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് തങ്ങളുടെ വീട്ടിലിരുന്ന ഫോണിലിരുന്ന ലോകത്തിന് എവിടെയുണ്ടെങ്കിലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെക്കൻഡുകൾ കൊണ്ട് നേടിയെടുക്കാമെന്നുള്ള ഈ മൃഗ സംരംഭത്തിന് എന്താ പറയുക, അത് സാർത്ഥീകരിച്ച പിന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമംഗങ്ങൾക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കുക. കാരണം ഇതിന്റെ ഗൗരവം വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും. നോക്കൂ, ആഴ്ചകളും മാസങ്ങളും എടുത്ത് ഓഫീസുകൾ കയറി ഇറങ്ങി നിസ്സാര കാര്യത്തിന് പോലും സമയം കളയണ്ട, അവരവരുടെ ഓരോ മനുഷ്യന്റെയും സമയക്രമങ്ങൾ സെക്കൻഡുകൾ കൊണ്ട് തീരുവാണ്. എന്തൊരു അത്ഭുതമാണത്. നമ്മുടെ കെട്ടിട നിർമ്മാണ നികുതിയും കെട്ടിട നിർമ്മാണ അനുമതിയൊക്കെ എട്ടോ ഒമ്പതോ സെക്കൻഡുകൾ മൂന്ന് മൂന്ന് മിനിറ്റ് കൊണ്ടാണ് മാക്സിമം നമ്മുടെ കയ്യിൽ വരിക എന്ന് പറഞ്ഞാൽ ഈ അത്ഭുതം ഒരുപക്ഷെ ലോകത്തിന്റെ ചരിത്ര ഏറ്റവും വികസിതമായ ഒരു രാജ്യത്ത് ജീവിച്ച ഒരാളെന്നുള്ളത് എനിക്ക് പ്രത്യേകം പറയാം. ആ രാജ്യത്ത് പോലും പതിവായി ഞാനവിടെ യാത്ര ചെയ്താൽ ഇത്രയ്ക്കും വിപുലമായ ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് യു എസ് ആണ്. അത് കേരളം നേടിയെടുത്തത്. ഇനി കെ വൈ സി സംവിധാനത്തിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്നുള്ള ആ ആ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആയി സൗകര്യം കൊടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം, ഏക സംസ്ഥാനം കേരള. ഈ K SMART പദ്ധതി നടപ്പാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വതന്ത്ര ഭാരതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൗരന്റെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് സർക്കാർ ഓഫീസുകളിലൂടെ അവരുടെ ആവശ്യങ്ങളും സർട്ടിഫിക്കറ്റുകളും അവരുടെ എല്ലാം നേടിയെടുക്കുന്നവരുടെ കടമ്പകളാണ്. ഒരു പരിധിവരെ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഈ സംസ്ഥാന സർക്കാരിന്റെയും ഈ പ്രാദേശിക അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നിശ്ചയദാർഢ്യത്തിൽ അതൊക്കെ വളരെ വേഗത്തിലാക്കിയിരുന്നുവെങ്കിലും ഇനി ആർക്കും ഈ സ്ഥാപനങ്ങളിൽ പോകേണ്ട കാര്യമില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് ഡിലേ ആക്കേണ്ട പോകാൻ പറ്റത്തില്ല.
ഈ സോഫ്റ്റ്വെയറുടെ ഏക സോഫ്റ്റ്വെയറിലൂടെ വിരൽത്തുമ്പിൽ ഭൂമിയിൽ എവിടെ ഇരുന്ന് ഇത് നേടിയെടുക്കുക എന്നുള്ളതാണ് അത്ഭുതകരമായ വിപ്ലവകരമായ വിജയം എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ സുഭാഷ് സാർ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ ഈ ചർച്ചയൊക്കെ ഏത് പ്രേക്ഷകരും
തീർച്ചയായും സുഭാഷ്, ഈ ഡോക്ടർ സുഭാഷ് ബാബുവിൻ്റെ വാക്കുകൾ ഇന്ന് നമ്മുടെ ഗുഡ് മോർണിംഗ് കേരളത്തിലാണ് അദ്ദേഹം ഇന്ന് ശരത്ചന്ദ്രനോടും വിനീഷയോടും ഒപ്പം എത്തിയത്. അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് ഈ ലൈസൻസുമായി ബന്ധപ്പെട്ട ചിലരുടെ സംശയങ്ങളാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവാഹമടക്കം ഏതാണ്ട് പതിനാല് മോഡ്യൂളുകളിലായി ഉള്ള സേവനങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിലും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിലും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലും ഇത് ലഭ്യമാകുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. കാരണം അടിത്തട്ട് മുതൽ മുകൾ വരെയുള്ള സംവിധാനങ്ങളൊക്കെ ഈ മാർഗം സഞ്ചരിക്കുകയാണ്. സേവനങ്ങൾ അങ്ങനെ ജനങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുകയാണ്. സുഭാഷ് ബാബു പറഞ്ഞ ഈ ലൈസൻസുമായി ബന്ധപ്പെട്ടൊരു സംശയം, അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി ഒന്ന് കേൾക്കാം.
ഒരു സംശയമാണ്, അതെ പ്രേക്ഷകന്റെ സംശയമാണ്.
വീണ്ടും സംശയം. ആ
രജീഷ് പി എം എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, കെ സ്മാർട്ടിൽ ഷോപ്പിന്റെ ലൈസൻസുകൾ പുതുക്കാൻ പറ്റുമോ, തൊഴിൽ നികുതി അടയ്ക്കാൻ സാധിക്കുമോ എന്നൊരു സംശയം ചോദിക്കുന്നുണ്ട്.
അബ്സല്യൂട്ട്ലി, അതാ ഞാൻ പറഞ്ഞത്, ബിസിനസ് ഫെസിലിറ്റേഷൻ മോഡ്യൂളുണ്ട്.
നമ്മുടെ ഒരു യൂട്യൂബ്
എല്ലാ ലൈസൻസസും ഓൾമോസ്റ്റ് ഇരുപത്തൊന്ന് ലൈസൻസ് ഇൻക്ലൂഡിങ് പെറ്റ് ലൈസൻസ് ഇതെല്ലാം ഇതുവഴി ചെയ്യാൻ പറ്റും. പക്ഷേ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആ ബിൽഡിങ്ങിൻ്റെ പ്രോപ്പർട്ടി ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ പ്രോപ്പർട്ടി ടാക്സ് അടച്ചാലേ ഈ ലൈസൻസ് കിട്ടുള്ളൂ. ഇത് രണ്ട് മൂന്ന് മിനിറ്റിനകം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ബിൽഡിങ്ങിൻ്റെ പ്രോപ്പർട്ടി ബിൽഡിംഗ് ടാക്സും ഇതിലൂടെ അടയ്ക്കാമല്ലോ.
അബ്സല്യൂട്ട്ലി. ആ ബിൽഡിംഗ് പ്രോപ്പർട്ടി ഇപ്പം ഈ ഇഫ്റ്റോക്സ് ലൈസൻസ് കിട്ടണമെങ്കിൽ, ഇപ്പോൾ ഷോപ്പിൻ്റെ ലൈസൻസ് കിട്ടണമെങ്കിൽ, റിന്യൂ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടച്ചിട്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, മനസ്സിലായി. നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള ബിൽഡിംഗ് പെർമിറ്റുകൾ കെ സ്മാർട്ടിൽ അപേക്ഷിച്ചാൽ ഉടൻ ലഭിക്കുന്നു. അതിനപ്പുറമാണെങ്കിൽ നമ്മൾ ഓഫീസുമായി തന്നെ, അതെ,
ഏകദേശം ഒരു മാസത്തോളം.
ഇല്ല, അത് അതും ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല.
എങ്ങനെയാണ് അതിനപ്പുറമാണെങ്കിൽ?
ഇതെല്ലാം നമ്മൾ ഒരു സോഫ്റ്റ്വെയറിലാണ് വരയ്ക്കുന്നത്.
ആ പക്ഷെ
നമ്മളൊരു ഇരുപതിനായിരം എഞ്ചിനീയേഴ്സിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് കേരളത്തിലുടനീളം. അവരാണ് വരയ്ക്കുന്നത്. നമ്മുടെ വീട് ഉണ്ടാക്കുന്നത് നമ്മളല്ലല്ലോ, നമ്മളല്ലല്ലോ വരയ്ക്കുന്നത്, എഞ്ചിനീയേഴ്സാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആ എഞ്ചിനീയേഴ്സിനെല്ലാം അവരുടെ അസോസിയേഷൻസിനെല്ലാം നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. സോ അവർ വരച്ച് അവർ കറക്റ്റായിട്ട് അകത്തേക്ക് ഇൻപുട്ട് ചെയ്യുകയാണെങ്കിൽ തേർഡ് സെക്കൻഡ് ഈ മുന്നൂറ് സ്ക്വയർ മീറ്ററിന് താഴെയുള്ള ബിൽഡിങ്സ് കിട്ടും. അതിന് മേലെയുള്ളത് മൂന്ന് ഘട്ടമായിട്ട് ഓവർസിയർ, എഞ്ചിനീയർ ആൻഡ് സെക്രട്ടറി കണ്ട് അപ്രൂവ് ചെയ്യാണ്.
വെരിഫൈ ചെയ്തിട്ട്.
അത് മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്സ് ആയിരിക്കുമല്ലോ.
കാരണം റെജി ലൂക്കോസ്, ഇത് നിസ്സാരമായൊരു സംഭവമല്ല. ഇത് മാത്രമല്ല, ഇതിൽ അടങ്ങിയിരിക്കുന്ന നേരത്തെ പറഞ്ഞല്ലോ ഈ അഴിമതി ഒഴിവാകും, അഴിമതി ഒഴിവാകും. അത് മാത്രമല്ല വിഭവ സമാഹരണം കൂടും. ഈ ഇത് ഇത് ഇതെല്ലാം ഈ സംവിധാനത്തിലൂടെ ആവുമ്പോൾ സേവനങ്ങൾ വിരൽത്തുമ്പിൽ എത്തുന്നതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഭവ സമാഹരണം കൂടും, അത് കൃത്യമാകും, അത് കൂടുതൽ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. ഞാൻ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിലെത്താം ശ്രീ റെജി ലൂക്കോസ്. ഈ സേവനങ്ങളിൽ അഴിമതി ഇല്ലാതാകും, ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകും, സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും വലിയ എഫർട്ട് എടുത്താണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി പന്ത്രണ്ട് ലക്ഷം ബിൽഡിങ്ങുകളുടെ എല്ലാ ഫയലുകളാണ് ശേഖരിക്കേണ്ടത്, കോടിക്കണക്കിന്. ഇത്തരത്തിൽ ഉള്ളൊരു എഫർട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഈ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതിൻ്റെ പരിശീലനവും നൽകിക്കഴിഞ്ഞു. ഇത് പകുതിയാവുമ്പോൾ ഇങ്ങനെ കറങ്ങി നിൽക്കുന്ന പരിപാടിയില്ല. അപ്പോൾ എല്ലാം സമഗ്രമാണ്. അപ്പോൾ ഇൻ്റർനെറ്റ് എന്നത് ഈ വിദ്യാഭ്യാസത്തെ പോലെ, ഭക്ഷണത്തെ പോലെ, വായുവിനെ പോലെ ഒരു അവകാശമായി നൽകിയ ഒരു സംസ്ഥാനം എന്ന നിലയിൽ കൂടിയാണ് ഇത് സാർത്ഥകമാകുന്നത്, ഇത് സാധ്യമാകുന്നത്. നോക്കൂ, ഇവിടെ ഏറ്റവും വലുത് വി അധികാര വികേന്ദ്രീകരണം എന്നതിൻ്റെ കൃത്യമായ ഫലം ജനങ്ങളിലെത്തുകയാണ്, അല്ലേ?
തീർച്ചയായിട്ടും ഇരുപതിനായിരം ഉദ്യോഗസ്ഥർക്കാണ് അവർ ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയോ, തൊള്ളായിരത്തി പിന്നെ നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകള്, നമ്മുടെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകള്, പതിനാല് ജില്ലാ പഞ്ചായത്തുകള്, ഇവയ്ക്കെല്ലാം ഇനിയിപ്പോ സുതാര്യമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ ട്രെയിനിങ്ങും ഈ പിന്നെ കേരള ഇൻഫർമേഷൻ മിഷൻ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ രാവിലെ ആ പ്രോഗ്രാം നേരിട്ട് കണ്ടത്, ലൈവിൽ ഞാനത് കണ്ടിരുന്നു. ഇനി മറ്റൊരു പ്രത്യേകത പറയാം, നമ്മളുടെ വിഭവ സമാഹരണം കുതിച്ചു വരും. കാരണം എന്തുകൊണ്ടാ? ഇപ്പൊ ഇപ്പൊ ഈ ചർച്ച തന്നെ സാറ് പറഞ്ഞു, ഇപ്പൊ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ കെട്ടിടത്തിന്റെ നികുതി കെട്ടിടത്തിന്റെ എഗ്രിമെന്റ് കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? അങ്ങനെയല്ലേ ഇത് കിട്ടത്തുള്ളൂ, അല്ലാണ്ട് കുത്തഴിഞ്ഞ സംവിധാനമില്ലല്ലോ. അപ്പോൾ നികുതി സംവിധാനത്തിലൂടെ നികുതി അടയ്ക്കാൻ പൗരനെ പ്രേരിപ്പിക്കുന്ന ഒരു ഒരു ഘടകമാണ്. അതിന്റെ ഗുണമെന്താ? ഇപ്പൊ ഉദാഹരണം, ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ജില്ലയുടെ ആസ്ഥാനത്ത് ചെല്ലണം, എത്രയോ കിലോമീറ്ററുകൾ പിന്നെ യാത്ര ചെയ്യണം, ഇന്ധന ചെലവ്, ബസ്സിലാണെങ്കിൽ പല വാഹനങ്ങൾ കയറിപ്പോയി പല ദിവസങ്ങൾ പോകേണ്ടത് മൂന്ന് മിനിറ്റ് കൊണ്ടോ മൂന്ന് സെക്കൻഡ് കൊണ്ട് സാധിക്കുക. അപ്പൊ അയാൾക്ക് വാസം പറയണമെന്നുണ്ടെങ്കിൽ പണം ലാഭമാണ് ഈ നികുതി അടയ്ക്കുന്നത് തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും കേരളത്തിനെ സംബന്ധിച്ചോളം ഈ പഞ്ചായത്തുകളുടെയും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാവും. അവിടെ അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ കാര്യക്ഷമമായിട്ട് നമ്മുടെ എല്ലാ പദ്ധതികളും നിർവഹിക്കാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ പിന്നെ റോഡ് വികസനം നോക്കൂ, വലിയൊരു കടമ്പയാണ്. അതിന് എന്തെല്ലാം രീതിയിലുള്ള നൂലാമാലകളുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാരെ വന്നൊക്കെ ചെയ്യണം. അങ്ങനെ ഒത്തിരി ഞാനൊക്കെ ഞങ്ങളൊക്കെ അത് അനുഭവിക്കുന്ന, ഞാൻ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അതിൽ ഇടപെടുന്ന, അതെല്ലാം സെക്കൻഡുകൾ കൊണ്ട് തീരുവാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ജനം ഇതിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഇവിടെ വിവാദമായി കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന ഒരു കുറ്റാരോപണമുണ്ട് ശശി തരൂർ എം പിക്കെതിരെ. എന്താണ്? കേരളത്തിൽ അല്ലെ ഭൂമിയിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ഏറ്റവും എളുപ്പത്തിൽ ലൈസൻസ് കിട്ടുന്നത് കേരളത്തിലാണ്.
അതാണ് ഈ Is of doing ബിസിനസ്സിൻ്റെ ഒക്കെ, അതെ അതെ അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു നൂറിരട്ടി ഫലം അതിന് സമാനമായ രീതിയിൽ ജനങ്ങൾക്ക് സേവനം ലഭിക്കുന്നു എന്നുള്ളതാണ്.
ബിസിനസ് അത് പ്രത്യേകതയുണ്ട്. ആ.